ഞങ്ങളിവിടെ യഥാർത്ഥത്തിൽ ഇന്ന് ഒരു പത്രസമ്മേളനം നടത്തുന്നതിന് കാരണം നിങ്ങളേവർക്കും അറിയാം, പ്രാണപ്രതിഷ്ഠാ കർമ്മം ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ നടക്കുകയാണ്. ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയത്ത് വിശ്വകർമ്മജരെന്ന് പറയുന്നത് കേരളത്തിലെ ഹിന്ദു സമൂഹത്തിലെ ഒരു വലിയ വിഭാഗമാണ്. ജാതീയമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈഴവ, നായർ കമ്മ്യൂണിറ്റികൾ കഴിഞ്ഞാൽ കേരളത്തിൽ എണ്ണം കൊണ്ട് മൂന്നാം സ്ഥാനത്ത് വരുന്നത് വിശ്വകർമ്മജരാണ്. അപ്പോൾ ഈ വിശ്വകർമ്മ സമുദായത്തിന് പിന്നീട് ചെറിയ പ്രശ്നമുള്ളത് സംഘടനകൾ കുറച്ച് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് സംഘടനയുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കേണ്ടി വന്നത്. അപ്പോൾ ഈ പ്രാണപ്രതിഷ്ഠാ കർമ്മം എന്നതുകൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത് ദൈവത്തിനെ കുടിയിരുത്തലാണ്. ദൈവത്തിനൊരു അതിഥിയായിട്ട് അമ്പലത്തിൽ വച്ച് പൂജാതി കർമ്മങ്ങളും മറ്റും നടത്തി മിഴി തുറക്കുക തുടങ്ങിയുള്ള ചടങ്ങുകളൊക്കെ ചെയ്യുന്ന പൂജാ കർമ്മമാണ് പ്രാണപ്രതിഷ്ഠ ചടങ്ങ്. അപ്പോൾ അയോധ്യയിൽ നടക്കുകയാണ്, ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഇത് സംബന്ധിച്ച് പല അഭിപ്രായങ്ങൾ, പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ട്. അതിനനുകൂലിച്ചും പ്രതികൂലിച്ചും മറ്റും. വിശ്വകർമ്മജരെ സംബന്ധിച്ച് അതിന് ഞങ്ങൾ എല്ലാവിധമായ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. എല്ലാവിധമായ പിന്തുണ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് വിശ്വകർമ്മജർക്ക് തികച്ചും അഭിമാനകരമായ ഒരു നിമിഷമാണത്. അമ്പലം പണിയുന്നത് വിശ്വകർമ്മജരാണ്, വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത് വിശ്വകർമ്മജരാണ്, അതിലുള്ള ഇരുമ്പ് പണികളും മറ്റും ചെയ്യുന്നത് വിശ്വകർമ്മജരാണ്, അതിൻ്റെ കിണ്ടി പാത്രങ്ങൾ മറ്റുള്ളതെല്ലാം നിർമ്മിക്കുന്ന വിശ്വകർമ്മജരാണ്. ചുരുക്കം പറഞ്ഞാൽ അമ്പലവുമായി ബന്ധപ്പെട്ട എല്ലാം ചെയ്യുന്ന വിശ്വകർമ്മജരാണ്. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ കാലത്ത് തന്നെ ഉണ്ടാക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന അയോധ്യയിലെ ക്ഷേത്രം അത് കാലങ്ങൾക്ക് ശേഷം നഷ്ടപ്പെട്ടു. അത് വീണ്ടും അവിടെ ഉണ്ടാക്കുന്നു. അതിൻ്റെ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും ഞങ്ങളെ ബാധിക്കുന്നതല്ല. ഇതിപ്പോൾ ഒരു ആർ എസ് എസോ ബി ജെ പിയോ അനുകൂലമായ ഒരു സംഘടന അല്ല ഞങ്ങളുടേത്. അതിന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പായിട്ട് ഇവിടെ നമ്മുടെ നവകേരള സദസ്സ് നടന്ന സമയത്ത് ഇവിടെ ആ രാവിലെയുള്ള പ്രഭാത യോഗത്തിൽ പ്രമുഖ വ്യക്തികളെ വിളിച്ച കൂട്ടത്തിൽ എന്നെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ നിലവിലുള്ള സർക്കാരുമായിട്ട് ഞങ്ങൾ നല്ല ടേംസിലാണ്. അതിനൊരു ഒരുപക്ഷെ കോൺഗ്രസ് ആണെങ്കിൽ പോലും ഞങ്ങൾ നല്ല ടേംസിലാണ്. കാരണം ഇത്തവണയും ഞങ്ങളുടെ ആഗോള വിശ്വകർമ്മ ഉച്ചകോടി തിരുവനന്തപുരത്ത് നടന്നപ്പോൾ അതിൻ്റെ സെമിനാർ ഉദ്ഘാടനം ചെയ്തത് ശ്രീ വിൻസെൻ്റ്, കോൺഗ്രസിലെ തിരുവനന്തപുരത്തുള്ള കോൺഗ്രസിലുള്ള ഏക എം എൽ എ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല.
പക്ഷേ വിശ്വകർമ്മജർ ഹിന്ദുക്കളാണ്, ഒരു വർഗീയത കൊണ്ടുവരുന്നതല്ല. പക്ഷേ ഹിന്ദുക്കളായിട്ടുള്ള നമ്മൾ ഹിന്ദുക്കളുടേതായിട്ടുള്ളൊരു കാര്യം, പ്രത്യേകിച്ചും വിശ്വകർമ്മ എന്നുള്ള ഞങ്ങളുടെ സമുദായം, സമൂഹം, അതിന് ഏറ്റവും അഭിമാന നിമിഷമാണ് ഈ പറയുന്ന കാര്യം. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. അവിടെ എല്ലാ പണിയും നടത്തുന്ന വിശ്വകർമ്മജരാണ്. അതിനവർക്ക് കൂലി കിട്ടുന്നുണ്ട്, സത്യമാണെങ്കിൽ പോലും നമ്മുടെ ഒരു കരസ്പർശമേൽക്കാതെ, വിശ്വകർമ്മജരുടെ കരസ്പർശമേൽക്കാതെ ഒരിക്കലും ഈ പണികളൊന്നും പൂർത്തിയാവില്ല. നമ്മുടെ പ്രധാനമന്ത്രി, അദ്ദേഹം ഏത് പാർട്ടിക്കാരെന്നുള്ളതല്ല പ്രശ്നം, പ്രധാനമന്ത്രി അതിൻ്റേതായിട്ടുള്ളൊരു സ്ഥാനം വിശ്വകർമ്മജർക്ക് നൽകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, പി എം വിശ്വകർമ്മ യോജന, അതിൽ വിശ്വകർമ്മജരായിട്ട് പറയുന്ന മറ്റ് ചില ജാതിക്കാരുണ്ടെങ്കിൽ പോലും വിശ്വകർമ്മ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ കൈത്തൊഴിൽ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ പതിനെട്ട് വിഭാഗത്തിനായിട്ടാണ് ഇത് വെച്ചത്. അപ്പോൾ അതും ഞങ്ങൾ പൂർണ്ണമായിട്ടും അംഗീകരിച്ചു. കാരണം വിശ്വകർമ്മജരെന്നുള്ള അഞ്ച് വിഭാഗക്കാരും അതിനകത്ത് വരുന്നതുകൊണ്ട്. അതുപോലെ ഈ സംഭവം ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ കർമ്മത്തിനും വിശ്വകർമ്മജരായിട്ടുള്ള എല്ലാ പേരും അതിനോട് തീർച്ചയായിട്ടും അനുകൂലമായ നിലപാടെടുക്കുകയാണ്. അന്ന് വിളക്ക് കൊളുത്തുന്നതും മറ്റുമൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളും മറ്റും. അതിപ്പോൾ അത് വിശ്വകർമ്മ ഭവനങ്ങളിലെല്ലാം വിളക്ക് കൊളുത്തണമെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങളതിനെ അനുകൂലിക്കുന്നു. ഞങ്ങൾ എല്ലാവിധമായ പിന്തുണയും അതിന് നൽകുന്നു. അത് പറയുന്നതിലേക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു പത്രസമ്മേളനം ഞങ്ങൾ നടത്തിയത്. വിശ്വകർമ്മ സംഘടനയുടെ കൂട്ടായ്മയായിട്ടുള്ള പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി ഉൾക്കൊള്ളുന്ന വിശ്വകർമ്മ ഐക്യവേദി.
ഇന്നലെ കൂടി മീറ്റിംഗ്.
ആ ഇന്നലെ ഞങ്ങൾ ഇതിനു വേണ്ടി വിശ്വകർമ്മ സംഘടനകളുടെ എല്ലാ നേതാക്കളുമായിട്ട് ആലുവയിൽ വെച്ചൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആലുവയിൽ വെച്ച് ഉള്ള മീറ്റിങ്ങിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, ഇത്തരത്തിൽ തിരുവനന്തപുരത്തൊരു പത്രസമ്മേളനം നടത്തണമെന്ന്. അതുകൊണ്ട് എല്ലാ മാധ്യമങ്ങളും അത് തീർച്ചയായിട്ടും ഒരു നല്ല വാർത്തയായിട്ട് കൊടുക്കണം. ഈ കാര്യം വിശ്വകർമ്മ വിശ്വകർമ്മജർ ഇതിനെല്ലാവിധമായ പിന്തുണയും നൽകുന്നു എന്നുള്ള കാര്യം, അതിന് വിശ്വകർമ്മ ഐക്യവേദി കൊടുക്കുന്നു. ഓക്കെ, എന്തെങ്കിലും സംബന്ധിച്ച് ഉണ്ടെങ്കിൽ.